Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അതാത് കൗണ്ടറുകളിൽ ഏൽപ്പിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു. നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക് അതാത് LIC ഏൽപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അവിടെ നിന്ന് ID കാർഡും ഫുഡ് കൂപ്പണും ഡ്യൂട്ടി അനുവദിച്ചിട്ടുള്ള അതാത് കൗണ്ടറുകളിൽ നിന്ന് ID card. ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ഡ്യൂട്ടി അനുവദിച്ചിട്ടുള്ള അതാത് LIC കൗണ്ടറുകളിൽ നിന്ന് എന്നിവ അതാത് കൗണ്ടറുകളിൽ ഏൽപ്പിച്ച് കൂപ്പൺ.
ഫുഡ് കൂപ്പണും വാങ്ങി ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അറിയിക്കുന്നു. കൗണ്ടിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക് ബാഗ് ഉൾപ്പെടെയുള്ള മറ്റ് സാമഗ്രികൾ എന്നിവ അതത് കൗണ്ടറുകളിൽ ഏൽപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിനുള്ള കൂപ്പണുകളും അതത് കൗണ്ടറുകളിൽ നിന്നും കൈപ്പറ്റേണ്ടതാണ്. അനുവദിച്ചിട്ടുള്ള അതാത് LICകളിൽ നിന്ന് നിങ്ങളുടെ ID card കൈപ്പറ്റേണ്ടതാണ്. നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്കുള്ള ID കാർഡുകൾ, കൂപ്പണുകൾ എന്നിവ
പെട്ടെന്ന്. ഓ ബൈ വിളിച്ചേ. പെട്ടെന്ന് ഓഫാക്കും വിചാരിച്ചിട്ട്.
മേഡം കയറുന്നില്ലേ?
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.